നമുക്ക് നാട്ടുകാരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം.
പ്രധാന ആരോപണം.
ആ പ്രതികരണങ്ങൾ കേട്ടുവരാം.
ആയപ്പോൾ ആ ചേട്ടൻ കടയിൽ വന്ന് സാധനങ്ങൾ മേടിച്ച് വീട്ടിലോട്ട്. അപ്പോൾ അമൃതവണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അല്ല, അമൃതവണ്ടി ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാനാന്ന് പറഞ്ഞപ്പോൾ ഓടി അമൃതവണ്ടി വന്നപ്പോൾ ഓടി കയറി പോകുന്നതാണ് സാധനങ്ങൾ മേടിച്ച്. ഒരു അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ഈ മകനാണ് ഏക ആശ്രയം. രാവിലെ പണിക്കും വേലയ്ക്കുമായിട്ട് ഇറങ്ങി തിരിച്ചതാണ്. വൈകുന്നേരം എട്ടരയായപ്പോൾ വീട്ടിൽ അമ്മ ചോറുമായിട്ട് കാത്തിരുന്നു. ഇപ്പം മകൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. കഷ്ണങ്ങളല്ല, ആളില്ലാത്ത അവസ്ഥയാണ്. പണ്ടവും കുടലെല്ലാം പുറത്ത് കിടക്കുന്നു, ഒന്നുമില്ല. എന്താ അവസ്ഥ? ഇനി ഇതുപോലെ ഒരു ദാരുണ്യം ഒന്നും ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ ജനത്തെ എല്ലാവരും നിങ്ങൾ കൊന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ, അല്ലാതെ നടക്കില്ല.
ആന ഓടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വെട്ടമെന്ന് വിളിച്ചെന്ന് പറഞ്ഞ സാധനം ഈ വഴിക്കെങ്ങുമില്ല. ഇവിടെ ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടുന്ന് പ്ലാച്ചേരിക്ക്. ഇവിടെ ഒരു വഴിക്ക് ഒരു വെട്ടവും ഇല്ല. ഏ ബൾബ് കിടക്കണ്ട, പക്ഷേ തെളിയുന്ന ബൾബല്ല ഇവിടെ ബോഷ ഇട്ടിരിക്കുന്നത്. ആ ആന കണ്ട് ഇങ്ങനെ ഓടിയിട്ട് ആന ഓടിച്ചിട്ട് പിടിച്ച് ഈ മരത്തിനിട്ട് അടിച്ചാണ് ആന കൊന്നത്. രണ്ട് ഭാഗത്ത് അതേ വലിച്ച് കീറി ഇട്ടിരിക്കുകയാണ്. കുറേ വന്ന ആളാണ് കാണുന്നത്, പക്ഷേ ആള് ആളാണ് മനസ്സിലായില്ല. അവൻ ഓടി അന്യ ആൾ ആന കണ്ടപ്പോഴത്തേനും.
എസ്, അത്യന്തം ദാരുണമായ സംഭവമാണ് എറണാകുളം ഉരുളൻതണ്ണിയിൽ ഉണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കാട്ടാനയുടെ കലിയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. ഇതിനു മുൻപും ഇതേ സ്ഥലത്ത് ഇത്തരമൊരു ആക്രമണം ഉണ്ടാവുകയും ആളുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷവും യാതൊരു വിധത്തിലുള്ള മുന്നൊരുക്കവും വേണ്ട വിധത്തിൽ അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഇര കൂടിയാവുകയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട എൽദോസ്. മാരകമായി ആണ് എൽദോസ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. എൽദോസിന്റെ മൃതശരീരം ഇപ്പോഴും അവിടെ ചിന്നിച്ചിതറി കിടക്കുന്നു എന്നാണ് നേരത്തെ പഞ്ചായത്ത് അംഗവും അവിടെയുള്ള ജനപ്രതിനിധികളും പറഞ്ഞത്. അത് മാറ്റാൻ അവിടെയുള്ള പ്രദേശവാസികൾ തയ്യാറായിട്ടില്ല. അങ്ങോട്ടേക്ക് ആംബുലൻസിനെ പോലും കടത്തിവിടാതെ അവർ പ്രതിഷേധിക്കുകയാണ്. കാരണം ആ അവർക്കിടയിൽ ജീവിച്ചിരുന്ന അറുപത് കുടുംബങ്ങളാണ് ആ സ്ഥലത്തുള്ളത്. അവിടെ എല്ലാവരുടെയും ഭീഷണിയാണ്, എല്ലാവരുടെയും പേടിയാണ് ഈ കാട്ടാനശല്യം എന്നുള്ളത്. അവർക്ക് ഒരാളെ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. പലതവണ ആവശ്യപ്പെട്ടിട്ടും യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളും ഫെൻസിംഗ് അടക്കമുള്ള സ്ട്രീറ്റ് ലൈറ്റ് അടക്കമുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കംപ്ലൈൻ്റ് ആണ് എന്നാണ് നേരത്തെ പഞ്ചായത്ത് അംഗം നമ്മളോട് പ്രതികരിച്ചത്. അപ്പോൾ വലിയ അനാസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പ് സംവിധാനമോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. ബസ്സിറങ്ങി, അതായത് അന്നന്നത്തെ ജോലി കഴിഞ്ഞ് ബസ്സിറങ്ങി രാത്രി വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് എൽദോസിന് ഈ വലിയ അപകടമുണ്ടായത്, ദുരന്തമുണ്ടായത്.